ഇജിഞ്ഞൊരു പെണ്ണിനോടും കൊടുന്നാ മതി. ഡെക്കറേഷൻ ഒന്നും ഇജ്ജ് നോക്കണ്ട. ആ 8 മണിക്ക് വന്ന് 9 മണിക്ക് പോകാൻ സർക്കാർ ജോലിയല്ല. അല്ലേ? സെറ്റല്ലേ? സെറ്റല്ലേ? ഇവിടെ നോക്കി. ഹാ മാൻ, ഓ നടക്ക് നോക്കിയാ. ആ കറക്റ്റ് റൊണാൾഡോ. റോണോ.
എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ?
അനക്കെന്താ പണിയുണ്ട്?
എന്നാ അത് കുടിച്ചോ, ഇത് കുടിച്ചോ. ഒന്ന് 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 മാത്രം.
നോക്കിയാ, പണി ലാസ്റ്റ് കൂലി ചേർത്തിട്ടോ. അടങ്ങി. അപ്പോൾ സെറ്റിങ് കഴിഞ്ഞു. ഇത് കേക്ക് സ്റ്റാൻഡ്. കേക്ക് സ്റ്റാൻഡ് ചെറിയൊരു ഡെക്കോർ ആയി കൊടുത്തിട്ടുണ്ട് ഫ്ലവറിന്റെ. പിന്നെ സൈഡിൽ രണ്ട് ഇതേപോലത്തെ ഫ്ലവർ ബഞ്ച് വെച്ചിട്ട് അതിന് ചെറുത്. പിന്നെ നമ്മളെ മെയിൻ ഡെക്കോറ്. ഇത് ചെറിയ സെറ്റപ്പ് കേട്ടോ, ചെറിയ സെറ്റപ്പിൽ ചെയ്തെടുത്താണ്. ഉഫേദ്, എന്റെ താത്തൂടെ, താത്തന്റെ ഫ്രണ്ട്സ് കൂടെ. ഇവനക്ക് ഫ്രണ്ട്സിനെ കാണണം. തൂഫീദേ, ഇജ്ജ് ഇതിന്റെ അഭിപ്രായം പറഞ്ഞ എങ്ങനെയുണ്ട്?
സെറ്റ് ചെയ്ത്.
ഒന്നുകൂടി വ്യക്തമായിട്ട് കുറേ നീട്ടി വലിച്ച് പറയും. സൂപ്പർ.
Mirshad പറഞ്ഞ സാധനം ഭയങ്കര സൂപ്പറാണ്. അപ്പൊ എല്ലാവരും ലൈക്ക് ബട്ടൺ.
അതൊക്കെ വേണല്ലേ. എനിക്കന്നോടെ ഇമ്പോർട്ടന്റ് ആയിട്ട് ഒരു കാര്യം പറയാനുണ്ട്. കേക്കിന്റെ ഒരു കഷ്ണം ഞങ്ങൾക്കും വെച്ചോണ്ട്, രണ്ട് പീസ് ഞങ്ങൾക്കും വെച്ചോണ്ട്. എന്താ ഇത്? കിട്ടില്ലായാലോ? നീന്തിക്ക. അത് ഉള്ളിലൊക്കെ വെള്ളം വരുന്നേ. ചേട്ടാ.